ഇല്ലാണ്ടല്ല നമ്മളെ ആ സിദ്ദിഖിക്കന്റെ അപ്ഡേഷൻ നമ്മൾ എന്തായാലും കൊടുത്താണെങ്കിലാട്ടല്ലേ. അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ 2016 നടന്ന പ്രശ്നം ആ കേസും കാര്യങ്ങളൊക്കെ തെളിവായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അറസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ തെളിവായിട്ട് വന്നിരിക്കുകയാണെങ്കിലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോട്ടലിൽ നടിയും യുവനടിയും നമ്മുടെ സിദ്ദിഖിക്കായും ഹോട്ടലിൽ താമസിച്ചതിന്റെ രജിസ്റ്ററിൽ പേരുണ്ടില്ലല്ലേ. അപ്പോൾ ആ ഹോട്ടലിൽ രജിസ്റ്റർ തപ്പിയെടുക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പണിയാണ്. നമ്മൾ പണ്ടത്തെ സിനിമ പോലെയൊന്നുമല്ല. അപ്പോൾ 2016-ലെ രജിസ്റ്റർ പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 8 കൊല്ലത്തോളം ആയി. ആ 8 കൊല്ലത്തോളം ആയ രജിസ്റ്റർ തപ്പിയെടുക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പണിയാണ്. അപ്പോൾ ആ തപ്പിയെടുത്തതിൽ നിന്ന് മനസ്സിലാക്കിയത് സിദ്ദിഖിക്കാന്റെയും അന്ന് യുവനടിയുടെയും പേര് അവിടെ രജിസ്റ്ററിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു നിർണായക തെളിവ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ siddiq വൈകാതെ ലോക്ക് ആവുന്നില്ലാട്ടല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഒരു ഈ ചാൻസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് യുവനടിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവിടെ നിന്നാണ് ലൈംഗികമായി പീഡിപ്പിക്കുന്നില്ലാട്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആ കുട്ടി 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് തോന്നുന്നില്ലാട്ടല്ലേ അങ്ങനെയാണ് news കിട്ടിയത്. പല കാര്യങ്ങളും നടന്നില്ല. ഞാൻ പറഞ്ഞു എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ തെളിവ് കാര്യങ്ങളൊക്കെയാണ്, സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാനതിൽ വെച്ചിട്ടുണ്ട് കേട്ടല്ലേ. അപ്പോൾ ഇപ്പോൾ സിദ്ദിഖിന്റെ പേരിൽ ഹോട്ടലിന്റെ register, CCTV, phone call വിവരങ്ങൾ ശേഖരിക്കും. അപ്പോൾ ആ news ഞാൻ വെക്കാറില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
സുജയ, അതിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നത് എന്നതാണ്. സാധാരണ ഇത്ര 8 വർഷം മുമ്പൊക്കെ നടന്ന ഒരു സംഭവത്തിൽ, ഒരു കുറ്റകൃത്യത്തിൽ തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ അന്വേഷിക്കേണ്ടിയിരുന്ന ഏറ്റവും പ്രാഥമികമായ കാര്യം നടി പറയുന്ന ഈ തീയതിയിൽ siddiq അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. 2016 ജനുവരിയിലോ ഫെബ്രുവരിയിലോ തിരുവനന്തപുരത്ത് സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ നില തിയേറ്ററിൽ സിദ്ദിഖിന്റെ സിനിമയുടെ പ്രിവ്യൂ നടന്ന ദിവസമാണ് തന്നെ മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചത് എന്നായിരുന്നു യുവനടി നൽകിയ മൊഴി. പിന്നീടാണ് പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചത്. ഇതിനെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു siddiq പറഞ്ഞിരുന്നത്. siddiq പറഞ്ഞത് ഈ പറയുന്ന പ്രിവ്യൂ ദിവസം അച്ഛന്റെയും അമ്മയുടെയും ഒന്നിച്ച് ഈ യുവനടിയെ കണ്ടിട്ടില്ല, ബാക്കിയൊന്നും ശരിയല്ല എന്നായിരുന്നു siddiq പറഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ചായിരുന്നു വളരെ കൃത്യമായ അന്വേഷണം തുടക്കത്തിൽ തന്നെ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് രാവിലെ ഏതാണ്ട് 11 മണിയോടുകൂടി കന്റോൺമെന്റ് ACP Stuart കില്ലറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഈ പറയുന്ന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അങ്ങനെ കൃത്യമായ ഒരു തീയതിയിലേക്കും എത്തിയിട്ടുണ്ട് സുജയ. 2016 ജനുവരി 28-നാണ് ഈ സംഭവം നടന്നത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. ഈ 2016 ജനുവരി 28-ന് siddiq മസ്കറ്റ് ഹോട്ടലിൽ മുറിയെടുത്തതായി അവിടുത്തെ രജിസ്റ്ററിലുണ്ട്. അങ്ങനെ siddiq ആ റൂമിൽ ഉണ്ടായി എന്ന വിവരം പോലീസ് സ്ഥിരീകരിക്കുകയാണ്. 2016 ജനുവരി 28-ന് ഈ യുവനടി സിദ്ദിഖിനെ കാണുന്നതിന് വേണ്ടി സന്ദർശക ഡയറിയിൽ പേരെഴുതി ഒപ്പിട്ടതിന്റെ രേഖകളും പോലീസിന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അങ്ങനെയെങ്കിൽ 2016 ജനുവരി 28-ന് സിദ്ദിഖിനെ കാണാൻ ഈ യുവനടി മസ്കറ്റ് ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന കാര്യത്തിലേക്ക് ഏതാണ്ട് അന്വേഷണ സംഘം എത്തുകയാണ്. ഇനി പ്രധാനപ്പെട്ട അന്വേഷണ സംഘത്തിനുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് തെളിവ് ശേഖരിക്കലാണ്. അതിൽ പ്രധാനമായും രണ്ട് തെളിവുകളാണ് സാധാരണ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്നത്. ഒന്ന്, ഫോൺ വിളി വിശദാംശങ്ങൾ എന്ന് പറയും, ആ കോൾ ഡീറ്റെയിൽ റെക്കോർഡ് എന്ന് പറയുന്ന CDR. സാധാരണഗതിയിൽ ടെലിഫോൺ സർവീസ് പ്രൊവൈഡർമാർക്ക് 2 വർഷത്തേക്കുള്ള അവരുടെ ടെലിഫോൺ വിവരങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ മതി. അതായത് ഇന്നാണെങ്കിൽ 2 വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങൾ മാത്രമേ അവർക്ക് അന്വേഷണ സംഘത്തിന് കൊടുക്കേണ്ടതുള്ളൂ. ഇത് 2016-ൽ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ 2018-ഓടുകൂടി അതിന്റെ രേഖകൾ പൂർണ്ണമായി കിട്ടുക എന്ന ഒരു വഴി അത് നിലച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഒരു വഴി CCTV ശേഖരിക്കുക എന്നുള്ളതാണ്. 2016-ൽ നടന്നതായതുകൊണ്ട് തന്നെ അവിടെ മസ്കറ്റ് ഹോട്ടലിൽ വെറും 3 മാസത്തെ CCTV മാത്രമേ ശേഖരിച്ചു വെക്കാനുള്ള ഒരു സാധ്യത അന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ 2 ശാസ്ത്രീയ തെളിവുകളും കിട്ടില്ല എന്ന കാര്യം ഉറപ്പായി. പിന്നീട് അടുത്ത് നീങ്ങേണ്ടത് ഡിജിറ്റൽ എവിഡൻസിലേക്കാണ്. അതിൽ ഏറ്റവും പ്രധാനം, ഈ സമയത്ത് പെൺകുട്ടി സിദ്ദിഖുമായി ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഈ യുവനടി സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു നിർണായക തെളിവായി മാറും. മാത്രമല്ല, സിദ്ദിഖോ യുവനടിയോ പരസ്പരം വിളിച്ച കോൾ എവിടെയെങ്കിലും ആ ഫോണിൽ റെക്കോർഡാവുകയും ആ ഫോൺ ഇപ്പോൾ പരിശോധനയ്ക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ ഉണ്ടാവുകയും ചെയ്താൽ ഒരുപക്ഷെ ഒരു ഡിജിറ്റൽ എവിഡൻസിനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നുള്ളത്, ഈ യുവനടിയുടെ അച്ഛന്റെയും അമ്മയുടെയും മൊഴിയെടുക്കുക. ഒപ്പം siddiq വിളിച്ചു വരുത്തി എന്ന് പറയുന്ന ആ ദിവസം ഹോട്ടൽ ജീവനക്കാർ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു നിർണായകമായ തെളിവുകളായി മാറുകയും ചെയ്യും. സുജയ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, siddiq ഹോട്ടലിൽ ആ ദിവസം താമസിച്ചു എന്നതിന്റെ തെളിവ് ഇതിനകം കിട്ടിയിട്ടുണ്ട്. 2016 ജനുവരി മാസം 28-ന് ഈ യുവനടി അവിടേക്ക് പോയിട്ടുണ്ട് എന്നത് സന്ദർശക ഡയറിയിൽ കിട്ടുകയും ചെയ്തു. പ്രാഥമികമായി അന്വേഷണ സംഘത്തിന് ഒരു തെളിവ് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ അതാണ് ഇല്ലാടല്ലേ 2016 ജനുവരി 28-ന് നമ്മുടെ യുവനടി അവിടെ siddiq ഇക്കാനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ തെളിവ് രജിസ്റ്ററിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. ശേഖരിച്ച് രജിസ്റ്ററിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ രജിസ്റ്ററിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലല്ലോ, പിന്നെ മാഞ്ഞു പോകണമെങ്കിൽ കീറിക്കളയാം. മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ 2016-ലൊക്കെ നല്ല ഡീറ്റെയിലൈസ്ഡ് ആയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ റൂം എടുക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആണില്ല കേട്ടോ. നമ്മുടെ ഇപ്പോൾ പ്രൂഫ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഡീറ്റെയിൽ ആയിട്ട് സേവ് ചെയ്ത് വെക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി CCTVയുടെ കാര്യമാണ് ഇപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. CCTV പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2 മാസം മസ്കറ്റ് ഹോട്ടലായ കാരണം 2 മാസം CCTVയുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പൊ 2 മാസം ഉള്ളത് കിട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. ഇത് 8.5 വർഷം മുമ്പ് നടന്നതാണ്. മനസ്സിലായില്ലേ? 8.5 വർഷം മുമ്പ് നടന്നൊരു പരിപാടിയല്ല, 8.5 വർഷം മുമ്പ് നടന്നൊരു പ്രശ്നമാണ്. അപ്പൊ അതിന് CCTV കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ കോൾ റെക്കോർഡ് പറയുന്നത് 2 വർഷമേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. മനസ്സിലല്ലേ? ഇപ്പൊ കോൾ റെക്കോർഡ് പറഞ്ഞാൽ 2 വർഷമുള്ളത് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് നടന്നത് 8.5 വർഷം മുമ്പാണ്. അപ്പൊ നമുക്ക് നോക്കാമില്ലല്ലേ. ഇപ്പൊ ഒരു നിർണായക തെളിവെന്ന് പറയാൻ ഹോട്ടൽ മുറിയിലെ രജിസ്റ്ററിലെ ആ ഒരു പേരാണ് ഇല്ലല്ലേ. നിള എന്ന സിനിമ ആ സമയത്താണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പിടിച്ചതെന്നൊക്കെ പറയുന്നു. പിന്നെ സിദ്ദിഖൊക്കെ പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടില്ല ആ കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മാതാപിതാക്കളുടെ കൂടെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ടില്ലല്ലേ. അപ്പൊ മാതാപിതാക്കളെ ഇനിയിപ്പോൾ ആ യുവനടിയുടെ മാതാപിതാക്കളെ കുറിച്ച് അന്വേഷിച്ചാൽ കിട്ടും. മാതാപിതാക്കളോട് ചോദിച്ചാൽ മനസ്സിലാവില്ല അല്ലേ. യുവനടി ആ ഒരു തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്താ ചോദിച്ചാൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ പീഡനം സംഭവിച്ചിട്ടുണ്ട്, ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ siddiq ഇതൊക്കെ തെളിവുകളെ കിട്ടിയതുകൊണ്ടില്ലല്ലേ സിദ്ദിഖയ്ക്ക് ലോക്കാവുന്ന തോന്നണില്ലല്ലേ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നിർണായക തെളിവ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ആരോപണങ്ങളാണ്. മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ആരോപണങ്ങളാണ്. ബട്ട് സിദ്ദിഖിക്ക ചിലപ്പോൾ ലോക്കാവാൻ ചാൻസ് ഉണ്ട് മോനെ, ചിലപ്പോൾ അല്ല കൂടുതലും. ഇത് തെളിവുകളൊക്കെ എതിരാണ് സിദ്ദിഖിക്കാക്ക്. അപ്പം നമുക്ക് നോക്കാം ഇടയിലെ ഈ ഭാഗം യുവനടിയുടെ മാതാപിതാക്കളോട് അന്വേഷിച്ചാൽ കിട്ടുമായിരിക്കാം. എന്താ വെച്ചാൽ എന്താ സംഭവിച്ചത്, അന്ന് അവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ കിട്ടും. അപ്പം നമുക്ക് അതുകൂടി വരട്ടെ ഇടലെ, എന്നിട്ട് റിയാക്ട് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ.